ഉമ്മ, ഞാൻ എന്റെ വീട്ടിൽ പോട്ടെ. ഇവിടുത്തെ ജോലി ആര് നോക്കൂ? എനിക്ക് എന്റെ ഉപ്പാനും ഉമ്മാനും കാണാൻ പൂതില്ല. എന്നോട് ഞാൻ പോണ്ടെന്ന് പറഞ്ഞില്ല? അകത്തോട്ട് പോ. അവൾക്കിപ്പ വീട്ടിൽ പോവാഞ്ഞിട്ടാ. ഓളപ്പ വീട്ടിൽ പറഞ്ഞയച്ചേ.
ഇക്കാ, എന്നെ എപ്പളാ അങ്ങോട്ട് കൊണ്ടുപോകലേ? എനിക്ക് ഇവിടെ ബോറടിക്കും. ഉമ്മാന്റെ ഒരു ജോലി. അവിടേക്ക് പോകുമ്പോൾ ഉമ്മ ചോദിക്കും, എങ്ങോട്ടാ എങ്ങോട്ടാ എങ്ങോട്ടാ. എന്നാ ശരിക്കാ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
സൈനു മോളെ, സൈനു, സൈനു, ഞാൻ അയൽവാസിന്റെ വീട്ടിൽ പോയിട്ട് വരട്ടാ.
അല്ലാ, മോളെ സൈനു, സൈനു, മോളെ സൈനു, എന്തൊരു വേദന പഠിച്ചോന്, എനിക്ക് എണീക്കാൻ കഴിയണില്ലല്ലോ.
എന്താ ഉമ്മ? എന്താ പറ്റി? അല്ല ഉമ്മ, എന്ത് പറ്റി?
തേക്ക് വീണതാണ്. ഓ, ഒന്ന് പിടിച്ച എണീപ്പിക്കന്നെ.
എവിടെ ഉമ്മ വേദന?
എനിക്ക് ഇവിടൊക്കെ വേദന ഉണ്ട്. എന്ത് വേദന പഠിച്ചോനെ, എന്ത് വേദന.
ചായ വെള്ളം വേണം ഉമ്മ.
വേണ്ട, എനിക്ക് വേണ്ട.
ഉമ്മ, ഞാൻ സൈനുനെ വിളിച്ചിട്ട് വരാം.
മോളെ സൈനു, നീ എവിടെയെന്ന് ഉമ്മ വീണടി.
സൈനു, നമുക്ക് ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവണ്ട.
എനിക്ക് നല്ല തലവേദന, താത്ത കൊണ്ടുപോയി. ഞാൻ റൂമിൽ പോകട്ടെ.
ഉമ്മ, ഞാൻ ശുക്കൂർ കാക്കാന്റെ ഓട്ടോക്ക് വിളിക്കട്ടമ്മ.
ആ മോളെ.
ഉമ്മ, ഞാൻ ഉമ്മ ഇവിടെ കിടക്ക്, ഞാൻ കഞ്ഞി എടുത്തിട്ട് വന്നിട്ട് ഗുളിക കൊടുക്കാം. ഉമ്മ നീക്കുമ്മ, ഇങ്ങോട്ട് കഞ്ഞി കൊടുമ്മ.
ഉമ്മാക്ക് മതി മോളെ. ഞാൻ കുളിക്കും വെള്ളം എടുത്തിട്ട് വരാം. എന്നാ അമ്മ കുളിക്കും വെള്ളം. ഉമ്മ ഒന്ന് കിടക്ക്.
ഉമ്മ, ഉമ്മാനൊന്ന് ബാത്റൂമിൽ കൊണ്ടുപോകും മോളെ. എനിക്കൊന്നും വയ്യ, ഞാൻ വീട്ടിലേക്ക് പോവാ. ഞാൻ ഇക്കനോട് പറഞ്ഞിട്ടുണ്ട്. മോളെ, ഞാൻ എത്ര സ്നേഹിച്ചതാ. ഫാത്തിമനെ എത്ര ദ്രോഹിച്ചു ഞാൻ. പണത്തിനൊന്നല്ല കാര്യം, സ്നേഹബന്ധത്തിനൊരു കാര്യം. പഠിച്ചാനെ എന്നെ പൊറുക്കണേ. ഇനി ഞാൻ അവളെ സ്നേഹിക്കും.
ഉമ്മ, ഞാൻ കുറച്ച് ചായ എടുക്കട്ടെ. ഉമ്മ കഞ്ഞി കുറച്ചല്ലേ കുടിച്ചിട്ടുള്ളൂ.
വേണ്ട മോളെ, ഫാത്തിമ മോളെ, നീ ഉമ്മാക്ക് പുറത്ത് തരണം.
എന്താ ഉമ്മ പറയുന്നത്? പുറത്ത് തരാൻ എനിക്ക് ഉമ്മാനോട് ഒന്നും ദേഷ്യമൊന്നുമില്ലല്ലോ. ഉമ്മ എന്റെ സ്വന്തം ഉമ്മ അല്ലേ?
എനിക്കതൊന്നും മനസ്സിലായില്ലല്ലോ മോളെ.